അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽഹസിനയിലെ അതിവിശിഷ്ടമായ ചില ഇസ്മുകൾ ആ ഇസ്മുകളിലെ ഇരുപത്തിയേഴ് പ്രയോഗങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത് ഈ ഇരുപത്തിയേഴ് പ്രയോഗങ്ങൾ ഇരുപത്തിയേഴ് പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ആ ഇരുപത്തിയേഴ് പ്രശ്നങ്ങൾ ഏതാണ് ആ ഇരുപത്തിയേഴ് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ട് ഈ ഇസ്മുകൾ ഏതെല്ലാം ഇസ്മുകളോട് കൂടെ ചേർത്തിയിട്ടാണ് ചൊല്ലേണ്ടത് എന്ന് കൃത്യമായി വിശദീകരിക്കുകയാണ് ഇനിശാൽ നിങ്ങൾക്കിത് നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കാവുന്നതാണ് എഴുതി വച്ച് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കൊക്കെ പരിഹാരമായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ് അപ്പൊ ഇരുപത്തിയേഴ് പ്രശ്നങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും അസ്മാ ഹുസ്നയിൽ നിന്ന് നമുക്ക് എങ്ങനെ അത് പ്രയോഗിക്കാം എങ്ങനെ പരിഹരിക്കപ്പെടാം എന്നുള്ളതാണ് ആത്മാർത്ഥമായിട്ട് ഈ അനുസരിച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അതിന് നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു സുബാന നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളതാണ് അസ്മാ ഉല്ലുസിനെ മുറുകെ പിടിക്കണം എന്നുള്ളത് അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ അമലുകളൊക്കെ ചെയ്യുമ്പോൾ അസ്മാ ഉല്ലുസന ദിവസവും ഒരു തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കണം ഇത് ഇതൊക്കെ ഫലിക്കണം എന്നുണ്ടെങ്കിൽ അസ്മാഅല്ലുസനെ മുറുകെ പിടിക്കണം അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ദിവസവും ഒരു തവണയെങ്കിലും അസ്മാ ഉല്ലുസനെ ചൊല്ലാൻ പതിവാക്കണം ദിവസവും പത്തിലധികം തവണ ചൊല്ലുന്നവരുണ്ട് ദിവസവും തൊണ്ണൂറ്റൊമ്പത് തവണ അസ്മാ ഉലൂസിനെ ചൊല്ലുന്നവരെ എനിക്ക് നേരിട്ട് അറിയാം പലരും ഇവിടെയൊക്കെ വരുന്ന സമയത്ത് വസ്താതെ ഞാൻ അങ്ങനെ ചൊല്ലാറുണ്ട് ഞാൻ എൻ്റെ ഷോപ്പിലേക്ക് ഇരുന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് തവണ ഷോപ്പിലിരുന്ന് അസ്മാ ഉലൂസിനെ ചൊല്ലിയിട്ടുണ്ട് അത് പരമാവധി ഞാൻ ഒഴിവാക്കാതെ ചൊല്ലുന്നുണ്ട് എന്നൊക്കെ പറയുന്നവരുണ്ട് അവർക്കൊക്കെ അതിന് അതിൻ്റെതായ റിസൾട്ട് അവരുടെ ജീവിതത്തിൽ ലഭിക്കുകയും ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്നവരോട് അസ്മാവല്ലുസിനെ ഒരിക്കലെങ്കിലും ചൊല്ലിയവർ അത് കാണാതെ പഠിച്ചവർ അത് ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചവർ ചില ഇസ്മുകളൊക്കെ ഇജാസത്തോടുകൂടെ അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർക്കൊന്ന് എഴുതി അറിയിക്കണേ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പലരും വിളിക്കാതെയും അതേപോലെ തന്നെ ബുക്ക് ചെയ്യാതെയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് ബുക്ക് ചെയ്തവരെ തന്നെ നോക്കാനുള്ള ചെറിയ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് പ്രത്യേകം അങ്ങനെ എടുത്തു പറയുന്നത് ഇപ്പം നമ്മൾ വളരെ കുറഞ്ഞ സമയം മാത്രമേ നോക്കാൻ കഴിയുന്നുള്ളൂ അതുകൊണ്ട് മഗറിബൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നിർത്തേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയം പാലിച്ച് കൃത്യമായിട്ട് വരെ ഇവിടെ വരുമ്പോൾ തന്നെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ചിലപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരാറുണ്ട് അതുകൊണ്ട് ക്ഷമാശീലരായിട്ട് ക്ഷമയോടു കൂടിയാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണത് അള്ളാഹു സുബഹാനുഹുത്താലും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷവും അറിയിക്കുകയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ് നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണോ ഉമ്മയാരാണോ ആരാണോ മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും ഇതിനോടകം തന്നെ നമ്മുടെ തരസിൽ പഠിക്കുന്ന മുതൽ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട് എസ് എസ് എൽ സി പ്ലസ് ടു തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ് നമ്മുടെ തരസില് പഠിക്കുന്ന മുത്താലിമീകളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക അല്ല അതിൻ്റെ ഒരു ടൈമെന്ന് അല്ല നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ് മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവർ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ പത്താം ഒക്കെ കഴിയുമ്പോഴേക്കും നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ ഒരു ദിവസത്തിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാലറിയാലോ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ കബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വലഹ്യങ്ങളായ മക്കളാവണമെന്നല്ലേ എനിഷ താല്പര്യമുറ ഉള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ എനിഷ നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കാണ് അസ്മാ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം നമ്മൾ ഇന്ന് ഇരുപത്തിയേഴ് പ്രയോഗങ്ങളാണ് പഠിക്കുന്നത് അപ്പോൾ അതിൽ ഒന്നാമത്തത് ഞാൻ അസ്മാവല്ലുസ്നയെക്കുറിച്ച് പറയാൻ ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതാണ് അതുകൊണ്ട് കൂടുതൽ അതിലേക്ക് പ്രവേശിക്കുന്നില്ല നിങ്ങളൊക്കെ അസ്മാവല്ലുസിനെ എല്ലാ ദിവസവും ചൊല്ലണം കാണാതെ പഠിക്കണം അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം കഴിയുന്നതും രാവിലെയും വൈകുന്നേരവും എന്തായാലും അസ്മാവല്ലുസിനെ ചൊല്ലണം സുബി കാശം അതേപോലെ തന്നെ അസ്മാവല്ലൂസിനെ ചെറിയ രൂപത്തിലുള്ള റിയാലയെങ്കിലും പൂർത്തിയാക്കി വിട്ടണം ഇനിശാള്ള ആദ്യത്തത് ഹൈഫ്ലിന് വേണ്ടിയിട്ടുള്ളതാണ് കാവലിന് വേണ്ടിയിട്ടുള്ളത് നമുക്കെല്ലാ വിഷയങ്ങളിലൊന്നും കാവൽ ലഭിക്കാനും നമ്മുടെ മക്കൾക്കൊക്കെ വലിയ കാവൽ ലഭിക്കാൻ ഹിഫ്ലെന്ന് പറയുന്നൊരു വിഷയം അത് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം അതെല്ലാ മേഖലകളിലും നമുക്ക് ഹിഫ്ൾ വേണം നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണം നമ്മുടെ ഭാര്യ ഭർത്താവിന് വേണം നമ്മുടെ മക്കൾക്ക് വേണം ഇങ്ങനെ എല്ലാവർക്കും ഹിഫ്ൾ വേണം അപകടങ്ങൾ തൊട്ട് രക്ഷ നേടാനൊക്കെ വലിയ ഹിഫ്ലുണ്ടാകാൻ കാരണമാകുന്ന വളരെ പ്രധാനപ്പെട്ടൊരു രൂപമാണ് അത് ചൊല്ലേണ്ടത് ഇങ്ങനെയാണ് ു യാതിർ എന്നാണ് ചൊല്ലേണ്ടത് ഇത് നിങ്ങളിങ്ങനെ ചൊല്ലി തീർത്താൽ മതി ഒരു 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 ടൈം ഒരു തവണ ഈ സമയം മാറ്റി വെച്ച് ചൊല്ലി തീർക്കുക അതൊരു പ്രത്യേകമായ സമയത്ത് ഒരു പ്രത്യേക ബുഹൂറൊക്കെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് കൂടുതൽ ഫലം ലഭിക്കും നമ്മളിതൊക്കെ തൗക്കിലൊക്കെ ചേർത്താണ് യഥാർത്ഥത്തിൽ ഇത് പ്രവർത്തിക്കേണ്ടത് ഇതിൻ്റെ രൂപം അത് പൂർണ്ണമായ രൂപമാണ് അത് നമ്മൾ പലപ്പോഴും ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ അത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംവിധാനത്തിൽ വെച്ച് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ചെറിയ രൂപമാണ് പറയുന്നത് യാ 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 ഹയ്യു ആഹിറു ഹലീം എന്ന് പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ഇത് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെച്ചാൽ മതി ഇരുപത്തി ഇതുപോലെ നമ്മൾ പറയുന്നുണ്ട് ഇത് നം നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കൊക്കെ വലിയ കാവല് ലഭിക്കാൻ കാരണമാകുന്ന ഒരു പ്രത്യേകമായ രൂപമാണ് രണ്ടാമത്തത് നമ്മുടെ മക്കളുടെ അതേപോലെ തന്നെ ഭാര്യയുടെ ഭർത്താവിൻ്റെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെയൊക്കെ സൽ സ്വഭാവത്തിന് വേണ്ടിയിട്ട് അത് പലപ്പോഴും പലരും ആവശ്യപ്പെടുന്നതാണ് ഉസ്താദ് എൻ്റെ മോന് പറഞ്ഞ് കേൾക്കുന്നില്ല എൻ്റെ മോള് പറഞ്ഞ് തീരനുസരിക്കുന്നില്ല മൊബൈലിന് അഡിക്റ്റാണ് അതേപോലെ തന്നെ ഡ്രഗ്സിന് അഡിക്റ്റഡ് ആണ് എന്തു പറഞ്ഞാലും ധിക്കരിക്കുന്നു ദേഷ്യമാണ് കോപമാണ് ഇങ്ങനെയൊക്കെ മക്കളുടെ മാതാപിതാക്കളുടെയൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെയൊക്കെ സൽസ്വഭാവത്തിന് വേണ്ടിയിട്ട് നീയത്താക്കിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലുകയാണെങ്കിൽ യാ റക്കീബ് യാ മുജീബ് എന്ന് മുന്നൂറ്റി എഴുപത്തിയാറ് തവണ യാ യാ മുജീബ് യാ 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 മുജീബ് മുജീബ് യാക്കീബ് യാ മുജീബ് അത് നമുക്ക് കുറഞ്ഞ സംഖ്യ ആയതുകൊണ്ട് ഇടക്കൊക്കെ ചെയ്യാവുന്നതാണ് അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടത് ചെയ്യുക അതിനും ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേകമായ രൂപത്തിൽ എന്താ പുകച്ച് ബുഹൂറൊക്കെ പുകച്ചിട്ട് തൗക്കീലിനൊക്കെ ശേഷം അത് ചുമക്കുന്ന രൂപങ്ങളൊക്കെ രൂപങ്ങളൊക്കെയുണ്ട് ഞാനിപ്പോൾ ആ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നില്ല അതേപോലെ തന്നെ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നയാളുകൾ ശത്രുവിൻ്റെയും മേലുദ്യോഗസ്ഥരുടെയൊക്കെ ഉപദ്രവങ്ങളുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലായ ആളുകൾ അവർക്കൊക്കെ അസ്മാവൽസ്നയിൽ നിന്ന് പ്രയോഗിക്കാവുന്ന രണ്ടു ഇസ്മുകൾ ചേർത്തിയിട്ടുള്ള ഒരൊറ്റ പ്രയോഗമാണ് യാ യാ ഇതൊക്കെ പലപ്പോഴും നമ്മൾ നമ്മളോട് അടുക്കലൊക്കെ വരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ റിയാലോയൊക്കെ ചേർത്തിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് അത് പുകയ്ക്കുന്ന രൂപം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് ഇത് മുന്നൂറ്റി അറുപത്തിരണ്ട് തവണയാണ് ചൊല്ലേണ്ടത് അപ്പോൾ നമ്മളെ നമ്മളോട് അമിതമായിട്ട് ശത്രുത പുലർത്തി പോരുന്ന ആളുകൾ അസൂയാലുക്കളായ ആളുകൾ അവരുടെ ചതിപ്രയോഗങ്ങളും വഞ്ചനകളൊക്കെ നമുക്ക് സംഭവിക്കാതിരിക്കാനും അവർക്കെതിരെ നമുക്ക് നല്ല വിജയം ലഭിക്കാനും അവരൊക്കെ അക്രമാസക്തമായിട്ട് അക്രമിക്കാൻ വരുന്നൊരു സാഹചര്യമൊക്കെ നിലവിലുണ്ടെങ്കിൽ യാഫ്യാ മാന്യഴുന്ന് അതിൻ്റെ തൊട്ടു മുമ്പ് ഇത്തരം സന്ദർഭങ്ങളൊക്കെ വരുന്നതിൻ്റെ തൊട്ടു മുമ്പോ അല്ലെങ്കിൽ ഈ ഒരു വിഷയമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആത്മാർത്ഥമായിട്ടൊരു മൂവായിരത്തി അറുപത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ചൊല്ല പലപ്പോഴും നമ്മളോട് ഒന്ന് പറയാറുണ്ട് പല ആളുകളും എന്താ അവര് ചോദിക്കാൻ വരുന്നു പറയുന്നുണ്ട് അവർ ആക്രമിക്കാൻ വരുന്നു പറയുന്നുണ്ട് ഉസ്ലാം എന്തെങ്കിലും ചൊല്ലാൻ തരണം എന്നൊക്കെ പറയാറുണ്ട് അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയെടുക്കുക യാ നാഫ്യോ യാ മാന്യോ എന്നുള്ളത് മുന്നൂറ്റി അറുപത്തിരണ്ട് തവണ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ ഇങ്ങനെ കേട്ടു അങ്ങനെ അങ്ങ് കേട്ടുപോകും നമ്മൾ മറന്നു പോവത് ഞാനൊക്കെ തന്നെ ഇതൊക്കെ എഴുതി വെച്ചെടുത്ത് നിന്ന് എഴുതി മനസ്സിലാക്കിയിട്ട് ഇത് തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പ്രത്യേകം നോട്ട് ചെയ്തിട്ടാണ് ഇത് പറയുന്നത് നമുക്കെല്ലാം എപ്പോഴും ഓർമ്മ ഉണ്ടായിരിക്കില്ല മറവി യഥാർത്ഥത്തിലൊരു അനുഗ്രഹമാണ് അപ്പോൾ മറവി അനുഗ്രഹമാണ് എന്ന് പറയുന്നത് കാരണം ഇപ്പോൾ നോക്കൂ പെട്ടെന്ന് നമ്മൾ വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ ആക്സിഡൻ്റ് ആയിട്ട് മരണപ്പെട്ടു ആ കാലത്തിൽ പെട്ടെന്ന് കഴിഞ്ഞാൽ ആ ഒരു ഓർമ്മ അതേപോലെ മരണപ്പെട്ട സമയത്തുള്ള അതേ ഓർമ്മ കാലങ്ങൾക്ക് ശേഷം നിലനിൽക്കുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയൂല നിങ്ങൾക്ക് മനസ്സിലായല്ലോ പോയിൻ്റെ മറവി ഒരു അനുഗ്രഹമാണ് പക്ഷേ അത് ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ എഴുതി വെക്കണം ആ മറവി അനുഗ്രഹമായ മറവി നമുക്ക് അങ്ങനെ അനുഗ്രഹമായിട്ട് ലഭിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ എഴുതി വെക്കുമ്പോഴാണ് നമുക്ക് ഈ വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുക അപ്പോൾ ഞാൻ ആഫിയോ ഞാൻ മാന്യെന്നുള്ളത് മുന്നൂറ്റി അറുപത്തിരണ്ട് തവണയാണ് ചൊല്ലേണ്ടത് ശത്രുക്കളുടെ ഉപദ്രവം തടയാൻ വേണ്ടിയിട്ടുള്ള മറ്റൊന്നാണ് യാ മുസില്ലു യാ മുന്തക്കിമു എന്ന് പറയുന്ന ചെല്ല യാ മുന്തക്കിം യാ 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 മുന്തക്കിം എന്ന് പറയുന്നത് അതായിരത്തി നാഞ്ഞൂറ് തവണയാണ് അത് ചെല്ലേണ്ടത് വളരെ അധികം ഉപകാരപ്പെടുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു രൂപമാണത് ഈ രണ്ട് ഇസ്മുകളും അതിൽ അത് അത് അതുമായി ബന്ധപ്പെട്ട അർത്ഥതലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് അതേപോലെ തന്നെ അക്രമാസക്തമായി നിൽക്കുന്ന ആളുകളുടെ അക്രമം തടയാൻ ഉപയോഗിക്കാവുന്ന മറ്റു ഒരു പ്രയോഗമാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒൻപത് തവണ വൺ ടു സീറോ നയൻ ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് തവണ യാ കാബിലു യാഹാർ എന്ന് പറയുന്ന ഇസ്മ ചൊല്ല എന്നുള്ളത് എന്ന് പറയുന്ന ഇസ്മ അതായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏത് പ്രതിസന്ധികളെ തൊട്ടും അത് തടയപ്പെടാൻ അത് കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി ഉഗ്രഹിക്കും അതുപോലെ തന്നെ ഉന്നതരെ സമീപിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഉന്നതരായ ആളുകളെയൊക്കെ സമീപിക്കാനും അവരുമായിട്ട് ഇടപെടാനൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാവുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു രൂപമാണ് നമ്മളെ ചൊല്ലേണ്ട ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ഒരു രൂപമാണ് യഥാർത്ഥത്തിൽ യാദൂസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് തവണ ചൊല്ലുകയാണ് ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ ഫതിഹ ലഭിക്കാൻ കാരണമാകും ഈ ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ ഒരുപാട് ആളുകൾ പ്രതിസന്ധികളിലാണ് എന്താ ചെയ്യുക പറയാൻ പറ്റില്ല എങ്ങനെയാണ് ആക്രമിക്കുക എന്ന് പറയാൻ പറ്റില്ല ചിലപ്പോൾ മക്കൾ ശത്രുക്കളായി മാറുന്ന കാലമുണ്ട് ചില ഉമ്മമാരൊക്കെ മക്കളെ പേടിച്ചിട്ട് ജീവിക്കുന്നവരാണ് അതേപോലെ തന്നെ ഉപ്പന്മാർ മക്കളെ പേടിച്ച് ജീവിക്കുന്ന അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലും കൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ യാ വാറു യാമീദ്സ് എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ ഈ ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്കുകളും ഹാദിമീങ്ങളൊക്കെ ഉണ്ട് അവരുടെയൊക്കെ ഒരു പ്രത്യേക ഹൈഫും ഒരു പരിരക്ഷയൊക്കെ നമുക്ക് ഉണ്ടാവാനൊക്കെ ഒക്കെ കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകാൻ ഉഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവണം അപ്പോൾ മോഷ്ടാക്കളുടെ കൊള്ളക്കാരുടെയൊക്കെ അക്രമങ്ങളെ തൊട്ട് മോഷ്ടിക്കുന്നതിനെ തൊട്ടൊക്കെ രക്ഷ നേടാൻ സാധിക്കുന്നതാണ് നമ്മളെപ്പോഴൊക്കെ ഇറങ്ങുമ്പോഴൊക്കെ ചൊല്ല വഴിയിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ലോങ് യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഉത്തരേന്ത്യയിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഡൽഹിയിലൊക്കെ എത്തുമ്പോൾ ഒരുപാട് എന്താ മോഷ്ടാക്കൾ പല വസ്തുക്കളും നഷ്ടപ്പെടുന്നു മോഷ്ടിക്കപ്പെടുന്നു ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ അതൊരു സ്റ്റേറ്റുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചെല്ലാൻ പറ്റുന്ന കള്ളന്മാരുടെ ശല്യത്തിനും കൊള്ളക്കാരുടെ ശല്യത്തിനൊക്കെ ചെല്ലാൻ പറ്റുന്ന ഇസ്മാണ് യാ സലാമുയാൻ യാ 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 സലാമു സലാമു മുഅ്മിൻ മുഅ്മിൻ എന്നുള്ളത് ഇരുന്നൂറ്റി അറുപത്തിയേഴ് തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നമുക്കൊരു പ്രത്യേക ഹിഫ്ലോ ലഭിക്കാൻ കാരണമാകും കാരണമാകുമെന്നുള്ളതാണ് അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മറ്റൊന്ന് നമ്മൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സീനിയോറിറ്റിയിൽ ഇരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു ഒരു റെസ്പെക്റ്റ് കിട്ടണം നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട് നമ്മൾ റെസ്പെക്റ്റ് കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകരം തന്നെയാണ് നമ്മൾ ആർക്കു മുമ്പിലും കീഴ്പ്പെടാതൊരു അഹങ്കാരിയായിട്ട് ഞാൻ ആരെ മുഖത്ത് നോക്കിയിട്ട് എന്തും പറയും എന്നൊക്കെ ചിലർ അഭിമാനത്തോരോട് പറയാറുണ്ട് എനിക്കങ്ങനത്തെ പോയിട്ടൊന്നുമില്ല ഞാൻ ആരെ മുഖത്ത് നോക്കിയിട്ടും പറയും എന്നൊക്കെ പറയും ചില ആളുകൾ അന്ന് ശരിക്കൊരു നല്ല സ്വഭാവമല്ല ഒരാളെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾ ഇടപെടേ ചെയ്യരുതെന്നാ ഹബീബാൻ സല്ലു അല്ലെ വസ്ലാം അതങ്ങളുടെ ജീവിതത്തിൽ നമ്മളതാണല്ലോ പഠിച്ചതല്ലേ നെജ്റാൻ നിർമ്മിതമായ ഒരു പരുവരുത്ത ഷോള് മുത്തനബി സാഹു അല്ല വല്ലാ മദങ്ങളുടെ തോളിലുണ്ടായിരുന്നു അങ്ങ് വലിച്ചപ്പോൾ ആ ഷോളിൻ്റെ വലിയ ആഘാതം കാരണം ഹബീബാനു സല്ല അലൈവലാ മദങ്ങളുടെ കഴുത്തിൽ പാടുവീണിരുന്നു മുത്തനബി അലൈഹി അലൈവലാ മതങ്ങൾ എങ്ങനെ സമീപിച്ചതെന്ന് നമുക്കറിയാം അങ്ങനെ ഏത് വിഷയങ്ങൾ എടുത്തു നോക്കിയാലും മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരോട് ഇൻട്രാക്റ്റ് ചെയ്യുമ്പോൾ ഹബീബായ അലൈഹി അലൈവലാ അദങ്ങളുടെ ഒരു ശൈലി എങ്ങനെയാണ് നമുക്കറിയാം അതേപോലെ നമ്മുടെ ജീവിതത്തിലും നമ്മൾ നല്ലൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കണം അപ്പോൾ നമ്മൾ റെസ്പെക്റ്റ് മറ്റുള്ളവർക്ക് കൊടുക്കണം നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട് ഒക്കെ കാറ്റഗറിയിൽ വ്യത്യാസം വരും നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട് നമ്മുടെ സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് ഉണ്ട് അത് നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം അവർക്ക് കൊടുക്കേണ്ട രൂപത്തിൽ ആരെയും വഷളാക്കാനോ ആരെയും എന്താ പരിഹസിക്കാനോ അപസിക്കാനോ ഒന്നും നിൽക്കരുത് ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുന്നോ നമുക്ക് റെസ്പെക്റ്റ് കിട്ടിയിരിക്കും തീർച്ചയാണ് അതൊരു പ്രാപഞ്ചിക അല്ലെങ്കിൽ അതൊരു പ്രകൃതി സത്യമാണ് നമ്മൾ കൊടുക്കുക നമ്മൾക്ക് കിട്ടും നാം ആരെയും ബഹുമാനിക്കാതെ ബഹുമാനിക്കാതെ ഒരു ധിക്കാരിയായിട്ടാണോ നടക്കുന്നത് നമ്മയും ആരും ബഹുമാനിക്കില്ല എന്നുള്ളതാണ് അപ്പോൾ മറ്റുള്ളവരുടെ റെസ്പെക്റ്റ് നമുക്ക് ലഭിക്കാൻ നമ്മുടെ സീനിയോറിറ്റിയിൽ നിന്നുള്ള ആളുകളുടെ റെസ്പെക്റ്റ് നമുക്ക് ലഭിക്കാൻ വളരെ ആത്മാർത്ഥമായിട്ട് യാ യാ എന്ന് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് തവണ ചൊല്ലിയാൽ മതി അതേപോലെ തന്നെ പിണക്കമുള്ള പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കപ്പിൾസ് തമ്മിൽ പിണങ്ങുക എന്നുള്ളത് ഇറ്റ്സ് നോർമൽ അതൊരു സ്വാഭാവിക പ്രവർത്തനമാണ് അങ്ങനെ പിണങ്ങുമ്പോഴാണ് ആ ഇണക്കത്തിനൊരു മധുരമുണ്ടാവുക നിങ്ങളൊന്നാലോചിച്ച് നോക്കൂ രാത്രി മുഴുവനും രാത്രിയാണ് പകലില്ല രാത്രിയാണെങ്കിൽ പകല് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂറും പകലാണെങ്കിൽ രാത്രിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല അതുകൊണ്ട് ചെറിയ ഇണക്കങ്ങളൊക്കെ ചെറിയ പിണക്കങ്ങളൊക്കെ നല്ല ഇണക്കത്തിന് സഹായകരമാകുമെന്നുള്ളതാണ് സൈക്കോളജി അടക്കം പറയുന്നത് അപ്പം അത്തരം ചെറിയ പിണക്കങ്ങൾ മൂന്ന് ദിവസത്തിനേക്കാൾ കൂടാത്ത ഓരോ രാത്രിയിലും മിണ്ടാവുന്ന രൂപത്തിലുള്ള പിണക്കങ്ങളൊക്കെ എപ്പോഴും ആരോഗ്യകരമാണ് നല്ലതാണ് അതിലും വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത ഒരു ചെറിയ വിഷയത്തിൻ്റെ പേരിൽ വളർന്ന് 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 കുടുംബ കോടതികളിൽ എത്തുന്ന എത്രയോ കേസസ് ഉണ്ട് അവിടേക്കൊന്നും എത്തരുത് എന്നത് കേൾക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുകയാണ് ഭാര്യ ഭർത്താവിൻ്റെ മുമ്പിലോ ഭർത്താവ് ഭാര്യയുടെ മുമ്പിലോ തോൽ തോറ്റുകൊടുക്കുന്നത് യഥാർത്ഥത്തിൽ തോൽവിയല്ല വിജയമാണ് എന്നുള്ളതാണ് അതൊരു ഫാമിലി കീ ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹു നമുക്ക് ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച ഇണയെ മരണം വരെ സന്തോഷത്തോടു കൂടെ കൊണ്ടുപോകാനുള്ള ജീവിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ അപ്പൊ അത്തരം ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ കൂടുതൽ പിണക്കങ്ങളുണ്ടാകുമ്പോൾ അത് പ്രശ്നമാണ് അത്തരം ശക്തമായ പിണക്കത്തിലേക്കും വൈരുദ്ധതയിലേക്കും വെറുപ്പിലേക്കൊക്കെ എത്തിയ ആളുകൾ യാ കബീറു യാ ജലീൽ നിന്ന് മുന്നൂറ്റിയഞ്ച് തവണ ചൊല്ലിയാൽ അത് വലിയ ഉപകാരമാകും എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അതേപോലെ തന്നെ കുടുംബകലഹങ്ങൾ ഉള്ള വീടുകളുണ്ട് ജ്യേഷ്ഠനും മക്കളും ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ മക്കളും അനിയൻ്റെ മക്കളും ജ്യേഷ്ഠനും അനിയനും വാപ്പയും ഉമ്മയും അങ്ങനെ തുടങ്ങി കുടുംബങ്ങളിലുള്ള ഇത്തരം കലഹങ്ങളെ ശിഥിലമായവർ അത്തരം ആളുകളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ ചൊല്ലാൻ പറ്റുന്ന വളരെ വിശേഷമായ രൂപമാണ് യാ അസീസു യാ വധൂതു എന്ന് പറയുന്നത് ചേർത്തി ചൊല്ലുക എന്നുള്ളത് യാ അസീസു യാ വധൂത് എന്നുള്ള വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക ഇതിനൊക്കെ ശരിയായ പൂർണ്ണമായ രൂപ ഇങ്ങനൊന്നല്ല അതിനിഷ അത് കുറച്ച് വിശദീകരിച്ച് നേരിട്ട് പറയേണ്ടതാണ് തൽക്കാലത്തിന് ഇങ്ങനെ ചൊല്ലിയാലും അത് ഫലം ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത് അതേപോലെ തന്നെ മറ്റുള്ളവരുടെ അടുക്കിൽ നമുക്ക് വലിയ സ്ഥാനം ലഭിക്കാൻ സ്ഥാനം ലഭിക്കേണ്ടയാളുടെ അടുക്കൽ സ്ഥാനം ലഭിക്കണം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് തകർന്നോ അത്തരം സാഹചര്യങ്ങൾ വരും അത്തരം സാഹചര്യങ്ങളിൽ യാഹിറുയാ ബാത്തിനോന്ന് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് തവണ ചൊല്ലുകയാണ് വേണ്ടത് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകാൻ ഉഗ്രഹിക്കും മാറാകട്ടെ മക്കളുടെ എക്സാം ഒക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടി നമുക്കോ അവരോടൊക്കെ ചൊല്ലാൻ പറയാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട രൂപമാണ് യാ യാ സൊമതുയാൽ ജലാലി എങ്ങനെ യാ വല്ലി ക്രോം ഇങ്ങനെ ജലാലി വല്ലി ക്രോം ഇതെങ്ങനെയാണ് ചൊല്ലേണ്ടത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത് എൻ്റെ മോനെ എക്സാം എഴുതിയാൽ എപ്പോഴും പരാജയപ്പെടും നീറ്റ് പോലെയുള്ള പി എസ് സി എക്സാമുകളൊക്കെ ഒരുപാടുണ്ട് അല്ലെ കോമ്പറ്റീവ് എക്സാമുകളൊക്കെ അത്തരം എക്സാമുകളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അള്ളാഹു നമുക്ക് തോഫുക്ക് നൽകട്ടെ അതേപോലെ തന്നെ നമ്മളൊരു പൊസിഷനിലിരിക്കണം ഒരു ഉന്നതമായ സ്ഥാനത്ത് ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്ത് പള്ളി കമ്മിറ്റിയുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കൂട്ടായ്മയിലേക്ക് ഒരു നേതൃസ്ഥാനത്ത് നിൽക്കണം നമുക്ക് പലപ്പോഴും നമ്മുടെ അണികളൊക്കെ പലപ്പോഴും പറഞ്ഞ് നമ്മൾ നമ്മുടെ അധീനതയിലേക്ക് കൊണ്ടുവരേണ്ട സാഹചര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന ചെയ്യാവുന്നൊരു ഇസ്മാണ് ഇത് അഞ്ഞൂറ്റി ഇരുപത്തിനാല് തവണയാണ് ചൊല്ലേണ്ടത് കേട്ടോ അതേപോലെ തന്നെ രോഗം കാരണമായിട്ട് നല്ല ഭയമുള്ള ആളുകൾ കഴിഞ്ഞ തവണ ഇവിടെ ഒരാൾ വന്നപ്പോൾ അങ്ങനെ പറഞ്ഞു തരുന്നു അത് എനിക്ക് ഭയം എനിക്ക് എന്തെങ്കിലും രോഗങ്ങൾ ഉണ്ടോ എന്നുള്ളത് ഏർ എന്നൊക്കെ കാര്യമായിട്ട് അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത് പക്ഷെ അവർക്കൊരു ഭയം അവിടെ ഒരു വേദന ഉണ്ടാകുമ്പോഴേക്കും ഇത് വേറെ എന്തോ രോഗമാണോ ഒരു ഭയമുള്ള ആളുകളുണ്ട് ചില ആളുകൾക്കൊക്കെ ഉള്ളൊരു സംഭവമാണ് അത് ഒരു ഫീൽ ഒരു ഭയമുള്ളതായിട്ട് ഇങ്ങനെ തോന്നുന്നു ഒരു സാഹചര്യത്തിലൂടെ പോകുന്നവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് യാ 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 ഫത്താഹ് ഫത്താഹ് അത് അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് തവണയാണ് ചൊല്ലേണ്ടത് അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തോഫി ഒക്കെ നൽകാൻ ഉഗ്രഹിക്കുമാറാകട്ടെ കൂടുതലാളുകളും അനുഭവിക്കുന്നൊരു വിഷയമാണ് വസ്വാസുമായി ബന്ധപ്പെട്ട വിഷയം വസ്വാസിൻ്റെ ഷെറീൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ ഒരു രൂപമാണ് യാ ലത്തുഫ് യാ ഊഫ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിയൊന്ന് തവണ വസ്വാസിനെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം പല ആളുകൾക്കുമുള്ള വസ്വാസ് എന്ന് പറയുന്നത് അത് വെള്ളവുമായി ബന്ധപ്പെട്ടത് ശുദ്ധിയുമായി ബന്ധപ്പെട്ടത് ഉള്ളുകൊടുക്കാനൊക്കെ കയറിയാൽ ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ ചിലപ്പോൾ നിസ്കാരം പോലും കള്ളാകും ചിലപ്പോൾ കുളിക്കാൻ കഴിഞ്ഞാൽ ടാങ്കിലെ വള്ളം കഴിയുന്നത് വരെ അങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്ന അത്രയും ശക്തമായ വസുവാസുള്ളവരുണ്ട് ചില ആളുകളൊക്കെ പറയും സാധ്യത അതൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് പറയും അതൊക്കെ അനുഭവിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മതി നമ്മളത്രയും വിഷയങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങൾ കൃത്യമായിട്ട് അറിയാം നായയുമായി ബന്ധപ്പെട്ട വസുവാസുള്ളവരുണ്ട് എവിടെയും നായ സ്പർശിച്ചോ എന്നുള്ളൊരു ഭീതി ഉണ്ടാവുക അവിടെ കഴുകുക കഴുകുന്ന സമയത്ത് ആ വെള്ളം വേറുള്ള സ്ഥലത്തേക്ക് തെറിച്ചു അപ്പം നായയെ ശുദ്ധീകരിക്കാൻ വേണ്ടി കഴുകിയ വെള്ളമാണ് അങ്ങോട്ടേക്ക് തെറിച്ച് അവിടെയും കഴുകുക അങ്ങനെ ജീവിതം ഒരു ദിവസം അങ്ങനെ വസ്വാസുമായി ബന്ധപ്പെട്ട് നാഗെ ഹലാക്കായ ആളുകളുണ്ട് അവർക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഞാൻ അത്തൂഫ് അറൂഫ് എന്നുള്ളത് സ്ഥിരമായിട്ട് നാനൂറ്റി ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാം ഈ ആഫൽ ഘട്ടങ്ങളിൽ ആപത്ത് ഘട്ടങ്ങളിലൊക്കെ നമുക്ക് വലിയ ക്ഷമ കൈ കൈവരിയാണ് മക്കളൊക്കെ ചിലപ്പോൾ കേസിലൊക്കെ ഒക്കെ പെട്ടങ്ങ് പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ പെട്ടെന്ന് അകാലത്തിൽ മരണപ്പെടുന്നു വാപ്പയോ മക്കളോ ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ മരണപ്പെടുന്ന സമയത്ത് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാവുന്നതാണ് യാ സ്വബൂറ് യാക്കൂറ് എന്ന് അത് ഈ എണ്ണൂറ്റി ഇരുപത്തി നാല് തവണയാണ് ചൊല്ലേണ്ടത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ല ഈ ക്ഷേത്വാനീയത്തുമായി ബന്ധപ്പെട്ട ജിന്നുമായി ബന്ധപ്പെട്ട ഇത്തരം പൈശാചിക ശക്തികളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അത്തരം ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് യാ യാ ഹഫീലു വളരെ ശ്രേഷ്ഠമേറിയതാണ് നല്ല രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകുന്ന ഒരു രൂപവുമാണ് ഇത് നിങ്ങളെപ്പോഴെങ്കിലൊക്കെ എഴുതി വെക്കുക ഇത് എഴുതി വെച്ചാൽ ഏതെങ്കിലും സന്ദർഭങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാനുണ്ട് അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോകേണ്ടത് നമ്മുടെ അസൂയയുള്ള നമ്മുടെ ശത്രുക്കളുടെ മുമ്പിലൊക്കെയാണെന്ന് സങ്കല്പിക്കുക ശത്രുവാണോ എന്നറിയുന്നില്ല പക്ഷേ നമ്മുടെ അസൂയുണ്ട് നമ്മുടെ ഉയർച്ചയിലും നമ്മുടെ വളർച്ചയിലും ഒക്കെ ഒരാശങ്കയും മാവലാതിയുമൊക്കെ ഉള്ളയാളാണ് അത്തരം സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അവരുടെ അടുക്കിലേക്ക് പോകുമ്പോൾ അവരുടെ മുമ്പിൽ പതരാതിരിക്കാൻ ധൈര്യസമേതം അവരുടെ മുമ്പിൽ നിലകൊള്ളാൻ സാധിക്കുന്ന ഇസ്മാണ് ചൊല്ലേണ്ടത് ഇരുന്നൂറ്റി ആറ് തവണയാണ് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഫലം ലഭിക്കുമെന്ന് തീർച്ചയാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ചിലപ്പോഴൊക്കെ പലരും ഒന്ന് പറയാറുണ്ട് ഉസ്താദ് എനിക്ക് ഒരാൾ ഇത്ര ക്യാഷ് തരാമെന്ന് പറഞ്ഞു എപ്പോഴാണ് തരാമെന്ന് എനിക്കറിഞ്ഞൂടാ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് ഒന്ന് വാഴ ചെയ്യണം എന്തെങ്കിലും ഒന്ന് ചൊല്ലാൻ തരുമെന്ന് നോക്കാറുണ്ട് മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നേടിയെടുക്കാനോ സഹായങ്ങൾ നേടിയെടുക്കാനോ മറ്റുള്ളവരെ സഹായിക്കാമെന്ന് പറഞ്ഞത് നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാനൊക്കെ ആവശ്യമായ ഇസ്മാണ് ചൊല്ലേണ്ടുന്ന അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടമായ ഇസ്മുകളിൽ ഇത് നാന്നൂറ്റി മുപ്പത്തി ആറ് തവണയാണ് ചൊല്ലേണ്ടത് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ ഫലം ലഭിക്കുമെന്നുള്ളത് തീർച്ചയാണ് അള്ളാഹു സുബഹാന ഹോമത്തായാലും നമുക്ക് പതിവാക്കാനും ചൊല്ലാനുമുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ നമുക്ക് എപ്പോഴും ഒരു ഹിമ്മത്ത് ഉണ്ടാവാൻ മുത്തൻ നബി അലൈഹി വസ്ലം മദങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ അജല്ലു മിനി അബിബാ സല്ല അലൈഹി സ്വലം മതങ്ങളുടെ ഹിമ്മത്ത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഹിമ്മത്താണ് നമുക്ക് നല്ല ഹിമ്മത്ത് ഉണ്ടായിരിക്കണം മനോധൈര്യം ഉണ്ടായിരിക്കണം അപ്പോൾ ആ ഹിമ്മത്തിന് വേണ്ടിയിട്ട് മനക്കരുത്ത് നല്ല കോൺഫിഡൻസ് നല്ല ആത്മവിശ്വാസം ഏത് വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അപ്പോൾ അതിന് ചൊല്ലാൻ പറ്റുന്നതാണ് യാ താലിബു യാ വാലിബ് അത് ആയിരത്തി എഴുപത്തി തവണയാണ് ചൊല്ലേണ്ടത് ആത്മാർത്ഥമായിട്ട് ചൊല്ലുകയാണെങ്കിൽ നല്ല റിസൾട്ട് ലഭിക്കും ഇതൊക്കെ എന്നും ചൊല്ലേണ്ടതല്ല നമ്മൾ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചൊല്ലേണ്ടുന്ന വളരെ സവിശേഷമേറിയ ഇസ്മാണ് അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തോഫി ഒക്കെ നൽകാനും ഗ്രഹിക്കുമാറാകട്ടെ അതേപോലെ തന്നെ അസ്മാ ഉല്ലുസ്നയിലെ വളരെ ശ്രേഷ്ഠമേറിയ ഒരു ഇസ്മിൻ്റെ പ്രയോഗമാണ് യാ കാഫി യാ ഷാഫി എന്നുള്ളത് അഞ്ഞൂറ്റി രണ്ട് തവണയാണ് അത് ചൊല്ലേണ്ടത് അത് ചൊല്ലുമ്പോൾ നമ്മൾ ഏത് വിഷയത്തിനാണെന്നുള്ളത് ഈ പ്രയോഗം പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും യാ കാഫി യാ ഷാഫി എന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാ അത് രോഗശിഫായിന് വേണ്ടിയിട്ടുള്ളതാണ് അപ്പം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ ഇത് കാണാതെ പഠിച്ചു വയ്ക്കാം വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക യാ കാഫി ആ ഷാഫി എന്ന് പറയുന്നത് അഞ്ഞൂറ്റി രണ്ട് തവണ വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക ഇതൊരു ദിവസമൊക്കെ എന്നും ചൊല്ലാൻ പറ്റുന്നതാണ് നമ്മൾ വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫീക്കു നൽകട്ടെ അതേപോലെ തന്നെ കച്ചവടവുമായി ബന്ധപ്പെട്ട് കച്ചവടത്തിൽ വലിയ ഫത്ത്ഹ് ലഭിക്കാൻ നമുക്ക് ചെയ്യാവുന്ന രണ്ട് ഇസ്മകളാണ് ചൊല്ലേണ്ട എണ്ണമെന്ന് പറയും മുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും അള്ളാഹു നമുക്ക് ചൊല്ലാനുള്ള തോഫീക്കം നൽകട്ടെ അതുകൊണ്ടുള്ള ഗുണങ്ങൾ നേടിയെടുക്കാനുള്ള തോഫീക്കം നൽകട്ടെ അതേപോലെ തന്നെ നമുക്ക് നല്ല രക്ഷ ലഭിക്കാൻ യാ വലിയു യാ അലിയു എന്നുള്ളത് നൂറ്റി അൻപത്തിയാറ് തവണ ചൊല്ലുക ചീത്ത അകപ്പെട്ട നമ്മുടെ മക്കളുണ്ടാകും ഉപ്പന്മാരുണ്ടാകും ഭർത്താക്കന്മാരുണ്ടാകും അവരൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ യാ യാനിയു യാ കരീം എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് അതുകൊണ്ടൊക്കെയുള്ള ഗുണങ്ങൾ നേടിയെടുക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ നമ്മൾ മനസ്സിലാക്കേണ്ട അസ്മാഅല്ലൂസിനൊക്കെ നമ്മൾ ചൊല് ദിവസം ചൊല്ലുന്ന ആളുകളാണെങ്കിൽ ഒരു പേടിയും പഠിക്കണ്ട നല്ല റിസൾട്ട് അതുമായി ബന്ധപ്പെട്ട് കിട്ടും അസ്മാഅല്ലുസിനൊക്കെ കൂടി ചൊല്ലുക അതേപോലെ തന്നെ അതിൻ്റെ റിയാദൊക്കെ പൂർത്തിയാക്കി കിട്ടുക തെറ്റിൽ നിന്ന് പിന്മാറാൻ പലപ്പോഴും ചില ആളുകളൊക്കെ പറയാറുള്ളത് അവരങ്ങേയറ്റത്തെ തെറ്റുകളൊക്കെ ചെയ്തു പോയിട്ടുണ്ട് സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ട് ചെയ്താണ് ഞാൻ ബാംഗ്ലൂരിലായിരുന്നു എൻ്റെ പഠനകാലം എനിക്ക് ജോബ് അവിടെ തന്നെ കിട്ടിയത് ഞാൻ കുടുംബത്തിൽ നിന്നൊക്കെ അകന്നിട്ടാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത് ഞാനെല്ലാം മതിമറന്നു ജീവിച്ചു അങ്ങനെ ഒരുപാട് തെറ്റുകളൊക്കെ എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു എനിക്ക് പുറത്തുട്ടൊന്നും എനിക്കറിയില്ല അത്രമേൽ മേൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടെ ആ വിഷമം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു പശ്ചാത്താപാണ് അപ്പോൾ മേലിൽ തെറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ പരിഹാരം അവർക്ക് ചൊല്ലാൻ പറ്റുന്ന ഇസ്മാണ് യാ തൊവാബ് യാ ഹക്കീം എന്ന് പറയുന്നത് നാനൂറ്റി എൺപത്തി ഏഴ് തവണയാണ് ചൊല്ലേണ്ടത് ഇരുപത്തിയേഴാമത്തതാണ് നമ്മൾ പറയുന്നത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ടുന്നതാണ് എല്ലാ കാര്യങ്ങളിലും സക്സസ് ലഭിക്കാൻ എല്ലാം വിജയത്തിലാകാൻ വേണ്ടി ചൊല്ലാൻ പറ്റുന്ന ഇസ്മാണ് യാ യാ മുബീൻ മുബീൻ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിയാൽ തീർച്ചയായും ഫലം ലഭിക്കുമെന്നുള്ളതാണ് അള്ളാഹു സുബാൻ അഹുബത്താലെ നമുക്ക് തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഏത് വിഷയങ്ങളിലും വലിയ വിജയം ലഭിക്കാൻ ആ ഒരു ഇസ്മ ചേർത്ത് ചെല്ലുന്നത് കാരണമാകുന്നതാണ് ഇപ്പോൾ ഇരുപത്തി നമ്മൾ പറഞ്ഞു ഇനി ഒരെണ്ണം കൂടി പറയാനുണ്ട് അത് ഈമാൻ കിട്ടി മരിക്കാൻ നമ്മൾ പ്രയോഗിക്കേണ്ട ഒരു പ്രയോഗമാണ് അതിന് ഇഷ്ടം ഇതെല്ലാം എല്ലാവർക്കും എപ്പോഴും കിട്ടിയാൽ ചിലപ്പോൾ അതിനൊന്നൊരു വാല്യൂ കാണാത്തവരുണ്ടാകും അത് അമിതമായ ആഗ്രഹത്തോടു കൂടിയും അമിതമായ ആവശ്യവുമൊക്കെ ഉണ്ടാകുന്നവർ അതെങ്ങനെയെങ്കിലും തേടി പിടിച്ച് അത് ചൊല്ലുമെന്നുള്ളത് ഉറപ്പാണ് അങ്ങനത്തെ അവർക്ക് അത് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ് അപ്പോൾ ആവശ്യക്കാർ ചിലപ്പോൾ കോണ്ടാക്റ്റ് ചെയ്യും ചിലപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ കിട്ടില്ല ഒരുപാട് സമയം വിളിച്ചാലേ കിട്ടുള്ളൂ അപ്പോൾ അത്രയും ആവശ്യം ഉണ്ടായി എന്നുള്ളതുകൊണ്ടാണല്ലോ ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടിക്കൊള്ളണം എന്നല്ല മെസ്സേജ് അയച്ച് ചോദിച്ച് ചോദിച്ച് കിട്ടുന്നതായിരിക്കും അള്ളാഹു സുബഹാന ഹു ഈസ്മുകളൊക്കെ കൃത്യമായി പ്രയോഗിക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നല്ല റിസൾട്ട് അല്ലോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണം സ്മലാലുസിനെ മുറുകെ പഠിക്കുക അസലുലൈക്കു വരമുള്ള